Chalakudy വ്യാപാര ഭവൻ ഹാളിൽ ഒരു മനോഹരമായ ചടങ്ങ് നടക്കുകയാണ്. എന്നാൽ അതിൽ പങ്കെടുക്കുന്ന ഒട്ടുമിക്കവരും കുറച്ച് ദുഃഖത്തിലുമാണ്. സംശയിക്കേണ്ട, ഏവർക്കും വേണ്ടപ്പെട്ട ഒരാൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്നതിന്റെ മനോവിഷമത്തിലായിരുന്നു അവരൊക്കെ. ചാലക്കുടി ടൗൺ സഹകരണ ബാങ്കിന്റെ ഭരണ നേതൃത്വങ്ങൾ മാറി മാറി വന്നിട്ടും 29 വർഷം ഒരേ ഒരാളായിരുന്നു ബാങ്കിന്റെ സെക്രട്ടറി സ്ഥാനം വഹിച്ചിരുന്നത്. അത് കെ ആർ സജീവനായിരുന്നു. തന്റെ 29-ാം വയസ്സിൽ ബാങ്കിന് ഒരു വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ നെഞ്ചോട് ചേർത്ത് വച്ചതായിരുന്നു സജീവൻ ഈ ബാങ്കിനെ. താൻ നെഞ്ചിലേറ്റിയ ആ പ്രസ്ഥാനത്തെ ഏറെ ഹൃദയവേദനയോടെ വിട്ടുപിരിയുകയാണ് ഇന്നും യുവാവിന്റെ ചുറുചുറുക്കുള്ള സജീവൻ. പ്രായം വെറും ഒരു നമ്പർ മാത്രമാണെന്ന് ഇദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ടാൽ നിങ്ങൾക്കത് വ്യക്തമാകും. ചുറുചുറുക്കിന്റെ ഉത്തമ ഉദാഹരണം തന്നെയായിരുന്നു തികഞ്ഞ ദിശാബോധമുള്ള ഈ വ്യക്തിത്വം. തന്റെ ജോലിയിൽ തികഞ്ഞ ആത്മാർത്ഥത കാണിക്കുമ്പോഴും സഹകാരികളോടും സഹജീവനക്കാരോടും നിറഞ്ഞ സ്നേഹത്തോടെയാണ് ഇടപഴകിയിരുന്നത്. ഭരണസമിതികൾ മാറി മാറി വന്നപ്പോഴും എല്ലാവർക്കും സർവ്വസമ്മതനായിരുന്നു ഇദ്ദേഹം. ചാലക്കുടി ടൗൺ സഹകരണ ബാങ്കിനെ ഒരു ഹൈടെക് ബാങ്കാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, നെടുന്തൂണായി പ്രവർത്തിച്ചു എന്ന് തന്നെ പറയണം. ഏറ്റെടുത്ത കാര്യങ്ങൾ കൃത്യനിഷ്ഠയോടെ ചെയ്തു തീർക്കാൻ അക്ഷീണം പ്രവർത്തിച്ചതിന്റെ തെളിവായിരുന്നു കഴിഞ്ഞ 29 വർഷങ്ങൾ. 93-ൽ പ്രവർത്തനം ആരംഭിച്ച ബാങ്ക് ഇപ്പോൾ സഹകരണ മേഖലയിൽ ഹൈടെക് ബാങ്കിന്റെ രൂപവും ഭാവവും നൽകിയ കേരളത്തിലെ ആദ്യത്തെ ബാങ്കാണ് ചാലക്കുടി ടൗൺ സഹകരണ ബാങ്ക്. സഹകരണ ബാങ്കിംഗ് മേഖലയിലെ പരമോന്നത അംഗീകാരമായ ക്ലാസ് 1 സൂപ്പർ ഗ്രേഡിൽ ലാഭകരമായ ബാങ്കായി ഇന്ന് ഉയർന്നു നിൽക്കുന്നതിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായിരുന്നു ഈ ആമ്പല്ലൂർ സ്വദേശി. ഒരാളുടെ വിരമിക്കൽ ചടങ്ങിൽ ആ നാട്ടിലെ പൗരാവലി മുഴുവനും എത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കാഴ്ചവെച്ച മികച്ച പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമാണ്. ബാങ്ക് പ്രസിഡന്റ് എം എം അനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫായിരുന്നു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആലി ഷിബു, പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, മുൻ നഗരസഭാ chairman V O Pailappan, Joy Moothedan, assistant registrar രാജി A J, Angamaly police station SHO Lalkumar, bank സ്ഥാപക പ്രസിഡന്റ് പി കെ മണികണ്ഠദാസ്, സഹകരണ സംഘം മുൻ deputy registrar A K Purushothaman, bank vice president Mary Nalan, അംഗങ്ങളുടെ പ്രതിനിധി കൃഷ്ണൻ പി കെ, സ്റ്റാഫ് പ്രതിനിധി സോഫി എം കെ, സജീവന്റെ കുടുംബാംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. വി ആർ സജീവൻ മറുപടി പ്രസംഗവും നിർവഹിച്ചു. ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി സോയപ്പോൾ കൃതജ്ഞത രേഖപ്പെടുത്തി. സ്വപ്നങ്ങൾക്ക് അവധി നൽകാൻ തയ്യാറല്ലാത്ത, ഒരങ്കത്തിന് ബാല്യം ഇനിയും ബാക്കിയുള്ള സജീവൻ പുത്തൻ കാൽവെപ്പുകളിലേക്ക് പടികയറാൻ ഒരുങ്ങുകയാണ്. ചെയ്യുന്ന പ്രവൃത്തികളിലെ സത്യസന്ധതയും ആത്മാർത്ഥതയും കൃത്യനിഷ്ഠയും ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ ഇദ്ദേഹത്തിനാവട്ടെ. നേരുന്നു ഒരായിരം അഭിനന്ദനങ്ങളും ആശംസകളും.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ചുരുങ്ങിയ കാലത്തെ പരിചയമാണ് സെക്രട്ടറിയും അല്ലെങ്കിൽ ബാങ്കുമൊക്കെ ആയിട്ടുണ്ടായതെങ്കിൽ ഒരു വലിയ അനുഭവം, അല്ലെങ്കിൽ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ നോക്കിക്കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരു സൂപ്പർ ഗ്രേഡ് ബാങ്കായിട്ട് Chalakudy ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കിന് മാറാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഭരണസമിതിയുടെയും അതോടൊപ്പം തന്നെ അതിനേക്കാൾ കൂടുതലായി അതിൻ്റെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ച വി ആർ സജീവിൻ്റെയും ഒക്കെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് ആ ഒരു നിലയിലേക്ക് എത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ ബാങ്കിൻ്റെ നവീകരിച്ച ഹെഡ് ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനായിട്ടുള്ള ഒരവസരം ലഭിച്ചു. നമുക്കിന്ന് ന്യൂ ജനറേഷൻ ബാങ്കുകളിൽ കാണുന്ന ഒരു സേവന അല്ലെങ്കിൽ ഒരു സൗകര്യം, അവിടെ വരുന്ന ഇടപാടുകാരോട് അവിടുത്തെ ജീവനക്കാരുടെ പെരുമാറ്റവും ബാങ്കിൻ്റെ സൗകര്യങ്ങളും ആ ഒരു തലത്തിലേക്ക് ബാങ്കിൻ്റെ പ്രവർത്തനം കൊണ്ടെത്തിക്കുക. ഇന്നത്തെ നമുക്കറിയാം, ബാങ്കിങ് മേഖല ഒരുപാട് മത്സരങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എവിടെയാണോ കൂടുതൽ സേവനം ലഭിക്കുന്നത് അവിടേക്ക് ഇടപാടുകാർ പോകുന്ന ഒരു കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള ഒരു അനുഭവം ബാങ്കിൽ കൊടുക്കാനായിട്ട്, പ്രദാനം ചെയ്യാനായിട്ട് ബാങ്കിന് കഴിയുന്നുണ്ട് എന്നുള്ളത് തന്നെ അതിൻ്റെ സെക്രട്ടറിയുടെയും ബാങ്ക് ഡയറക്ടർ ബോർഡിൻ്റെയും ഒക്കെ ആ ഒരു കാലഘട്ടത്തിനനുസരിച്ച് മാറാനായിട്ടുള്ള ഒരു മനോഭാവവും അവരുടെ പരിശ്രമങ്ങൾ കൊണ്ടുമാണ് കഴിഞ്ഞിട്ടുള്ളത്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഒരു വലിയൊരു സ്വപ്നം, എൻ്റെ ജീവിത പാഠം, നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ സ്വപ്നമുണ്ടോ? ആരൊക്കെ എന്തൊക്കെ തടഞ്ഞാലും ആരൊക്കെ തടസ്സപ്പെടുത്തിയാലും ആ സ്വപ്ന ലോകത്ത് നിങ്ങളെത്തും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ സ്വപ്നം എന്ന് പറഞ്ഞ സാധനം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് താഴ്ത്തിടരുത്. ഞാൻ ജീവനക്കാരോട് പറയും, നമ്മൾ കുറച്ച് കാലം ഈ സ്വപ്നം കൊണ്ടുനടക്കും, കുറച്ച് കാലം താഴ്ത്തിടും, ഇത് നടക്കില്ല എന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങളൊരു സ്വപ്നത്തിൻ്റെ മുറുകെ പിടിച്ചാൽ ആ സ്വപ്നം എവിടെ എത്തിക്കാനും നമുക്ക് ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികൾക്കും മനുഷ്യനും കഴിവുണ്ട്. ഈ മനുഷ്യൻ്റെ കഴിവ് എന്ന് വേർതിരിയുന്നോ അവരുള്ള വ്യക്തികൾ വിജയിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന പല വ്യക്തികളും അറിയാം, പ്രമുഖരായ സാമ്പത്തിക സ്ഥാപനത്തിലത്തെ വ്യക്തികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ജ്വല്ലറിക്കാരിരിക്കുന്നുണ്ട്, ബിസിനസ്സുകാരും ഇരിക്കുന്നുണ്ട്. ഇവരൊക്കെ വിജയിച്ച് ചില വ്യക്തികൾ എന്തുകൊണ്ട് ജീവിതത്തിൽ വിജയിക്കുന്നു, ചിലവർ എന്തുകൊണ്ട് ഫെയിലിയർ ആവുന്ന പറഞ്ഞാൽ ജീവിതത്തിൽ അർപ്പണ മനോഭാവത്തോടുകൂടി സ്വപ്നം കാണാനും പ്രവർത്തിക്കാനും തയ്യാറുണ്ടെങ്കിൽ അവരൊക്കെ ജീവിതത്തിൽ വിജയിക്കും. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞങ്ങളുടെ ഈ ടീമിൻ്റെ ഈ സ്വപ്നത്തിൻ്റെ കൂടെ ഈ ടീം നിന്നതാണ്. അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റൊന്നും സമ്മതിക്കില്ല.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ.
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Chirayath jewellery, south junction, Chalakudy.